ഇന്ന് തിരുതാന്ന് പറയുന്ന മീനായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ മീൻ ഞാൻ കറി വെക്കണേ കേട്ടോ. നന്നാക്കി എടുത്ത് നല്ല നെയ്യുണ്ടായിരുന്നു കേട്ടോ. ഒരു നാല് കഷ്ണം എടുത്ത് വറുക്കാൻ പരട്ടി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ കറിയാക്കണേനെ. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് വാട്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒന്ന് പച്ചമണം മാറിയപ്പോൾ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരപ്പ് ഇങ്ങനെ വാട്ടിയിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ആ മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് വീട്ടിലെ ചേച്ചിനോട് വർത്താനം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇത്രയെല്ലാം ഞാൻ പുളിയിട്ടത്, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇച്ചിരി കൂടി പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ചേച്ചി അടുക്കള ഭാഗത്തൊക്കെ ഉണ്ട്. ഇവിടെ നല്ല മഴയുണ്ട്. അപ്പോൾ നാളെ ക്ലാസ് ഉണ്ടാവുമെന്നാണ് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഫ്രൈ ആയിട്ട് ഒലത്തിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ആക്കി മാറ്റിയിട്ട് ഒരിത്തിരി ഉപ്പും വെള്ളവും കൂടി ഞാനിങ്ങനെ ചാലിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതേ ആ ചട്ടിയിൽ തന്നെ കടുക് പൊട്ടിച്ച് ഉള്ളിയും വേപ്പിലയും പച്ചമുളകും ഒക്കെ കൂടി ഇട്ട് മൊരിയിച്ചിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇത്തിരി കാശ്മീരി ചില്ലിയും ചതച്ച മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻകറിക്ക് വേണ്ടി അപ്പുറത്തെ ചട്ടിയിൽ ഞാൻ ഉള്ളിയും വേപ്പിലയും കൂടി താളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതും കൂടി ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോയി കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ചോറെടുത്ത് കഴിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ നല്ല നെയ്യുണ്ടായെന്ന് പറഞ്ഞില്ലേ. നല്ല മഴയുണ്ട്. നിങ്ങളുടെ അവിടെ ഉണ്ടോ മഴ? അപ്പം എന്നാൽ ഇന്ന് ചോറ് കഴിക്കട്ടെ കേട്ടോ.